നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. Indian ഗ്രാമീണ ജീവിതത്തെയും ചരിത്രത്തെയും പശ്ചാത്തലമാക്കി മനുഷ്യാവസ്ഥകളുടെ ഭിന്നഭാവങ്ങൾ ആവിഷ്കരിച്ച ചലച്ചിത്രകാരൻ അത് മറ്റാരുമായിരുന്നില്ല, ശ്യാം ബെനഗൽ എന്ന മഹാപ്രതിഭയായിരുന്നു. തിരക്കഥാകൃത്ത്, ഡോക്യുമെൻ്ററി ഫിലിംമേക്കർ എന്നീ നിലകളിലും അദ്ദേഹം തിളങ്ങിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ചലച്ചിത്രത്തിൻ്റെ ഒരു പ്രത്യേക തലത്തിലേക്ക് സമൂഹത്തെ തിരിച്ചുവിടുകയും നവതരംഗ സിനിമ അഥവാ മിഡിൽ സിനിമ എന്നീ തലങ്ങളിലേക്ക് സിനിമയെ ദിശ മാറ്റി വിടുകയും ചെയ്ത വലിയൊരു വ്യക്തിത്വത്തിനുടമ കൂടിയായിരുന്നു അദ്ദേഹം എന്നത് അടിവരയിട്ട് പറയേണ്ടതാണ്. സമൂഹത്തിന് നേർചിത്രങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായത്. പറയുവാൻ മടിക്കുന്ന, സമൂഹത്തെ ബാധിക്കുന്ന, അടിസ്ഥാന വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്ന, സ്ത്രീകളുടെ പക്ഷം പിടിക്കുന്ന റിയലിസ്റ്റിക് സിനിമകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. സമാനതകളില്ലാത്ത രീതികൾ, അതുവരെ കണ്ടുമടുത്ത ഫ്രെയിമുകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ആഖ്യാനത്തിലും ഫ്രെയിമുകളിലും ഒക്കെ തന്നെ പുതിയ തലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള മുന്നേറ്റമായിരുന്നു ശ്യാം ബെനഗലിൻ്റേത് എന്നത് നിസ്സംശയം പറയാവുന്ന ഒരു സംഗതിയാണ്. പ്രശസ്ത ഫോട്ടോഗ്രാഫർ ശ്രീധർ ബി ബെനഗലിൻ്റെ മകനായി 1934 ഡിസംബർ 14-നാണ് അദ്ദേഹം ആന്ധ്രയിലെ ഹൈദരാബാദിൽ ജനിക്കുകയുണ്ടായത്. പിതാവ് കർണാടക സ്വദേശിയായിരുന്നു. പിന്നീട് ആന്ധ്രയിലെത്തിയതാണ്. പിതാവിൻ്റെ ക്യാമറ ഉപയോഗിച്ച് 12-ാം വയസ്സിൽ ആദ്യത്തെ ചലച്ചിത്ര സൃഷ്ടി അദ്ദേഹം നടത്തുകയുണ്ടായി. 12-ാം വയസ്സിൽ ഒരു ചലച്ചിത്ര സൃഷ്ടി നടത്തുവാനുള്ള ഒരു തലം, അതിനോടുള്ള കാഴ്ചപ്പാട്, അതിനോടുള്ള അഭിരുചി എന്ന് പറയുമ്പോൾ അയാൾ സിനിമയ്ക്ക് വേണ്ടി ജനിച്ച വ്യക്തിയാണ് എന്നത് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒന്ന് തന്നെയാണ്. ഉസ്മാനിയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. തുടർന്ന് അദ്ദേഹം ലിൻഡാസ് അഡ്വർടൈസിംഗ് പരസ്യ ഏജൻസിയിൽ കോപ്പി റൈറ്ററായി ജോലി ചെയ്യുകയുണ്ടായി. 1962 അദ്ദേഹത്തിൻ്റെ ആദ്യ ഡോക്യുമെൻ്ററി പുറത്തു വരികയുണ്ടായത്. ഗുജറാത്തി ഭാഷയിൽ ആ ഡോക്യുമെൻ്ററി ചിത്രത്തിൻ്റെ പേര് ഗേർ ബേത്ത ഗംഗ എന്നായിരുന്നു. ഗംഗയുടെ വാതിൽക്കൽ എന്നർത്ഥം വരുന്ന ഡോക്യുമെൻ്ററി ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പുറത്തു വരികയുണ്ടായത്. ചലച്ചിത്ര ലോകത്തേക്ക് അദ്ദേഹത്തിൻ്റെ കടന്നുവരവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1973 സംഭവിക്കുന്നത്. 1973 ആദ്യ സിനിമ അങ്കുർ എന്ന് പറയുന്ന വളരെ ശ്രദ്ധേയമായ സിനിമയായിരുന്നു. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നവതരംഗ സിനിമയുടെ ഒരു പ്രത്യേക തലത്തിലേക്ക്, റിയലിസ്റ്റിക് രീതികളുടെ ഒരു പ്രത്യേക തലത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ ആധാരമാക്കിക്കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള വിഷമതകളും അതുപോലെ തന്നെ ലൈംഗികത, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ, ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചലച്ചിത്രമായിരുന്നു അങ്കുർ എന്നത്. വലിയ രീതിയിലുള്ള ആ ചലച്ചിത്രത്തെക്കുറിച്ച് വലിയൊരു അഭിപ്രായം രൂപപ്പെട്ടു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ലൈംഗികമായുള്ള ചൂഷണത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അടിസ്ഥാനപരങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, സാമ്പത്തിക രംഗത്തെ സാധാരണക്കാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ തന്നെ വലിയ രീതിയിൽ നിശിതമായ ഭാഷയിൽ പറഞ്ഞു വെച്ചൊരു സിനിമയായിരുന്നു അങ്കുർ എന്നത് നമുക്ക് നിസ്സംശയം പറയാം. ആദ്യ ചലച്ചിത്രം തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിലേക്ക് മുന്നേറുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. പിന്നീട് അദ്ദേഹത്തിന് വന്ന സിനിമകളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. നിഷാദ്, മന്ഥൻ, ഭൂമിക തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ സമാന്തര സിനിമകളുടെ ഒരു പ്രത്യേക തലത്തിലൂടെ കടന്നു പോകുന്ന ചിത്രങ്ങളായിരുന്നു. ഓരോന്നും തികച്ചും വ്യത്യസ്തമായ തലങ്ങളും വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യുകയുണ്ടായത്. ഒരേ സിനിമയുടെ അല്ലെങ്കിൽ ഒരേ സിനിമയുടെ രീതി പിന്തുടരുന്ന ഒരു അവസ്ഥ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഒക്കെ തികച്ചും വ്യത്യസ്തമായ തലങ്ങളിൽ അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്നിടത്താണ് Syam Benegal മറ്റുള്ളവരിൽ വ്യത്യസ്തനാകുന്നത് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രത്യേക തലങ്ങളിലുള്ള ഒരു ദിശ മാറ്റി, അതുവരെയുള്ള ചലച്ചിത്ര ലോകത്തിൻ്റെ ദിശ മാറ്റിക്കൊണ്ട് സഞ്ചരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യൻ സിനിമയ്ക്ക് ഒരു പ്രത്യേക ദിശ നൽകിയത് അദ്ദേഹമാണ്. 6 ദശാബ്ദ കാലമാണ് അദ്ദേഹം സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കുകയുണ്ടായത്. സിനിമയുടെ പുറകിലും മുമ്പിലും ഒക്കെ തന്നെ പ്രവർത്തിച്ചൊരു വ്യക്തിത്വമായിരുന്നു എന്നതും അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് നവതരംഗ സിനിമയുടെ അമരക്കാരൻ, സമാന്തര സിനിമയുടെ അമരക്കാരൻ എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഒട്ടും അതിശയോക്തി ഇല്ല എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1966 മുതൽ 73 വരെയുള്ള കാലഘട്ടത്തിൽ അദ്ദേഹം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അധ്യാപകനായിരുന്നു. 2 തവണ അദ്ദേഹം അതിൻ്റെ അധ്യക്ഷനും ആയി എന്നതുകൂടി ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. നാഷണൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഡയറക്ടറായി അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായിട്ടുണ്ട്. Can, Berlin അടക്കമുള്ള രാജ്യാന്തര ചലച്ചിത്രവേദികളിൽ ബെനഗൽ ചിത്രങ്ങൾ ഒരു കാലഘട്ടത്തിൽ തിളങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ അംഗീകാരങ്ങൾ വാരിക്കൂട്ടുകയായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം കണ്ടെത്തിയ നടന്മാരെ കൂടി നമ്മൾ പരിശോധിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം നമ്മൾ കൂടുതൽ മനസ്സിലാക്കുക.
പ്രത്യേകിച്ചും അദ്ദേഹം അനന്ത്നാഗ്, അമരീഷ് പുരി, ഓം പുരി, നസറുദ്ദീൻ ഷാ, ശബാന ആസ്മി, സ്മിത പാട്ടീൽ, രജിത് കപൂർ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ താരങ്ങൾ ബെനഗൽ ചിത്രങ്ങളിലൂടെ കടന്നു വരികയുണ്ട്. ഈ താരങ്ങളെ പിന്നീടുള്ളൊരു കാലഘട്ടം ചലച്ചിത്ര ലോകത്തെ സമാന്തര സിനിമകളിലാകട്ടെ, അതുപോലെ തന്നെ മുഖ്യധാരാ സിനിമകളിലാകട്ടെ, ഏത് സിനിമകളിൽ പരിശോധിച്ചു കഴിഞ്ഞാലും ഈ താരങ്ങൾ തിളങ്ങി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഒരു കഥാപാത്രത്തെ അനുയോജ്യമായ ഒരു നടനെ കണ്ടെത്തുമ്പോൾ ആ നടൻ പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ കരിയർ തന്നെ മികച്ചതാക്കുന്ന ഒരു രീതിയാണ് ശ്യാം ബെനഗൽ ചിത്രങ്ങളിലൂടെ കടന്നു വന്നുള്ള നടന്മാരെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പരാമർശിച്ചിട്ടുള്ള നടന്മാരെ പരിശോധിക്കുകയാണെങ്കിൽ ഇവരാരും തന്നെ പിന്നീട് മോശമായിരുന്നില്ല. അവരൊക്കെ തന്നെ ഇന്ത്യൻ സിനിമയുടെ വാണിജ്യ സിനിമയിലും അതുപോലെ സമാന്തര സിനിമകളിലുമൊക്കെ തന്നെ ഒരുപോലെ തിളങ്ങിയ ചരിത്രം അവരുടേതായിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ പിന്നീടും പുറത്തു വരികയുണ്ടായി. മുസ്ലിം വുമൺ ട്രൈലോജി എന്ന് പറയുന്ന ട്രൈലോജി എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഇറങ്ങിയ 3 ചിത്രങ്ങൾ, മാമോ, സർദാരി ബീഗം, സുബൈദ, വളരെ ശ്രദ്ധേയമായ രീതിയിലേക്കുള്ള ചിത്രങ്ങളായിരുന്നു. ഇതിൽ അവസാന കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ ഈ ചിത്രങ്ങൾ പുറത്തു വരികയുണ്ടായത്. ആ ചിത്രങ്ങൾക്കൊക്കെ തന്നെ അതിൻ്റേതായ തലങ്ങളുണ്ടായിരുന്നു. അതിനൊരു കച്ചവട സ്വഭാവം ഉണ്ടെങ്കിൽ കൂടി അതിൻ്റെ ഒരു തലം, അത് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം അത്രയേറെ ശ്രദ്ധേയമായ രീതിയിലേക്കായിരുന്നു ആ ചലച്ചിത്രങ്ങൾ. ആ മുസ്ലിം ട്രൈലോജി, ഈ പറയുന്ന മുസ്ലിം വുമൺ ട്രൈലോജി രംഗത്ത് വരികയുണ്ടായത് എന്നതും നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റ് ശ്രദ്ധേയമായ സംഗതികളാണ് ജുദ്ദൻ, കലിയുഗ്, കൊണ്ടൂറ, ആരോഹൺ, വെൽഡൻ അബ്ബ, മണ്ഡി തുടങ്ങിയുള്ള സിനിമകളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിലേക്ക്, പ്രത്യേക ശ്രദ്ധേയമായ തലങ്ങളിലേക്ക് കടന്നുപോയ സിനിമകളായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. നെഹ്റുവിൻ്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്ന പുസ്തകം അടിസ്ഥാനമാക്കി ദൂരദർശന് വേണ്ടി അദ്ദേഹം നിർമ്മിച്ച ഭാരത് എക് ഖോജ് എന്ന ടെലിവിഷൻ പരമ്പര വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി നമ്മൾ എടുത്തു പറയേണ്ട സംഗതിയാണ്. ചലച്ചിത്ര മേഖലയിൽ അതുപോലെ തന്നെ ടെലിവിഷൻ ഡോക്യുമെൻ്ററി വിഭാഗങ്ങളിൽ, ഡോക്യുമെൻ്ററി ഫിലിം വിഭാഗങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായത് എന്നത് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു സംഗതിയാണ്. ഒരു കരകൗശലക്കാരൻ്റെ വിരുന്നിലൂടെയാണ് അദ്ദേഹം ചലച്ചിത്രങ്ങൾ കൈകാര്യം ചെയ്യുകയുണ്ടായത്. നമ്മൾ പലപ്പോഴും ഒരു സംവിധായകൻ, പ്രത്യേകിച്ചും നമ്മൾ സംവിധായകരെ പരിശോധിക്കുകയാണെങ്കിൽ ആ സംവിധായകർ ചിലപ്പോൾ മൂന്നോ നാലോ ഹിറ്റുകൾ സൃഷ്ടിക്കും. ഒരു പരമ്പരയിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഹിറ്റുകൾ സൃഷ്ടിക്കും. പിന്നീട് അവർ അതുപോലെ ഹിറ്റുകൾ സൃഷ്ടിക്കുവാൻ കഴിയാത്തൊരു തലത്തിലേക്ക് അവർ പോകുന്ന കാഴ്ച നമ്മൾ കാണുകയുണ്ടായിട്ടുണ്ട്. അതായത് അവരെ സംബന്ധിച്ചുള്ള അവരുടെ സർഗപ്രതിഭ അതോടുകൂടി അവസാനിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പക്ഷേ ശ്യാം ബെനഗൽ ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ പ്രതിഭ അവസാനിക്കുകയുണ്ടായില്ല. 60 വർഷം അദ്ദേഹം ഈ ക്യാമറയ്ക്ക് പുറകിൽ നിൽക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിഭയ്ക്ക് മൂർച്ച കൂടിക്കൂടി വരികയായിരുന്നു. അവസാനം അത് കമേഴ്സ്യൽ വാണിജ്യ സിനിമയുടെ തലത്തിലേക്ക് എത്തിയപ്പോൾ കുറച്ചുകൂടി മികച്ച തലത്തിലേക്ക് പോയി എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അപ്പം Syam Benegal എന്ന് പറയുന്നത് ഒരു പ്രതിഭ മാത്രമായിരുന്നില്ല, ഒരു പ്രതിഭാസമായിരുന്നു എന്ന് കൂടി നമ്മൾ ഇതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ തന്നെ വളരെ ശക്തരായിരുന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. സ്ത്രീകളെ അവതരിപ്പിക്കുമ്പോൾ പലപ്പോഴും ഇന്ത്യൻ സിനിമ പലപ്പോഴും പുറകിൽ നിർത്തുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ട്. പ്രത്യേകിച്ച് വാണിജ്യ സിനിമകളുടെ കാര്യം പറയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു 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 നിഴലായി മാറി നിൽക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. ഒറ്റപ്പെട്ട സിനിമകൾ മറിച്ച് വരുന്നില്ല എന്നല്ല പറയുന്നത്. പക്ഷേ ആ കാലഘട്ടത്തിൽ Syam Benegal സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകളുടെ പക്ഷം പിടിച്ചുകൊണ്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, സ്ത്രീകളെ നല്ല കഥാപാത്രങ്ങളായി അവതരിപ്പിക്കുവാനും അവർക്ക് ആ കഥയെ മാറ്റിമറിക്കുവാനുള്ള തലത്തിലേക്കുള്ള വളർച്ച ആ കഥാപാത്രം നൽകുവാനും അദ്ദേഹത്തിൻ്റെ സംവിധായക പ്രതിഭയിൽ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിന്റെ ഒരു വളരെ ശ്രദ്ധേയമായ ഹൈദരാബാദ് ഫിലിം സൊസൈറ്റിക്ക് രൂപം നൽകിയത് അദ്ദേഹമാണ് എന്നത് കൂടി പറഞ്ഞാലേ അദ്ദേഹത്തിൻ്റെ ഹൈദരാബാദിൻ്റെ അദ്ദേഹത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കാര്യങ്ങൾ സമ്പൂർണ്ണമാവുകയുള്ളൂ എന്നത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഹൈദരാബാദിലെ തട്ടകം പിന്നീട് മുംബൈയിലേക്ക് മാറുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിയോഗമായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരസ്യകലയിൽ സജീവമായതിനു ശേഷമാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് കടന്നു വന്നതും എന്നതും ശ്രദ്ധേയമായ ഒരു സംഗതിയാണ്. തനിക്ക് ആർജിക്കുവാനുള്ള അറിവ് ഏത് തലങ്ങളിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞാലും അത് ആർജിക്കുവാനുള്ളൊരു മാനസിക അവസ്ഥ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഓരോ സിനിമകളിലും അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രതിബിംബങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു എന്നത് കൂടി പറയേണ്ടതുണ്ട്. മുഖ്യധാരാ സിനിമയുടെ യാഥാസ്ഥിതിക സമ്പ്രദായങ്ങൾ അദ്ദേഹം തകർത്തെറിഞ്ഞു എന്നത് നമ്മൾ പറയേണ്ടതുണ്ട്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് വർഗസമരം, ജാതി വിവേചനം തുടങ്ങിയ വിഷയങ്ങളൊക്കെ തന്നെ അദ്ദേഹം അതിമനോഹരമായ രീതിയിൽ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ഇന്ത്യൻ സമൂഹത്തിൽ സ്ത്രീകൾ നേരിടുന്ന വിഷയങ്ങളായിരുന്നു ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം താല്പര്യം കാണുകയുണ്ട്. അദ്ദേഹം ജനിച്ചു വളർന്ന തലത്തിൽ, പ്രത്യേകിച്ചും അദ്ദേഹം ഹൈദരാബാദിൽ അദ്ദേഹം ജനിച്ചു വളർന്ന കാലഘട്ടത്തിലുള്ള സമരങ്ങളും അവിടെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളുടെ വിഷയങ്ങളും ഒക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ പതിഞ്ഞത് പിന്നീട് അദ്ദേഹം പുനരാവിഷ്കരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിൽ തെറ്റ് കാണാൻ കഴിയുകയില്ല. അത്രയ്ക്കും അടിസ്ഥാന വർഗ്ഗങ്ങളുടെ പ്രശ്നങ്ങളുമായി വലിയ രീതിയിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സാധാരണക്കാരുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ അളവ് മാത്രങ്ങൾ, ഒരു ചലച്ചിത്ര സംവിധായകൻ എന്ന രീതിയിലുള്ള ആ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കൽ ബന്ധപ്പെട്ട സംഗതികളൊക്കെ തന്നെ വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കുന്നവയായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം നമ്മൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, അങ്കൂർ എന്ന് പറയുന്ന ചലച്ചിത്രം പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ വന്ന ചിത്രം. അവിടെ സാമ്പത്തികവും ലൈംഗികവുമായിട്ടുള്ള ചൂഷണം അദ്ദേഹം വ്യക്തമായി അതിൽ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. നിശാന്ത് എന്ന് പറയുന്ന സിനിമ മറ്റൊരു തലത്തിൽ വളരെ ശ്രദ്ധേയമായിരുന്നു. ഒരു അധ്യാപകൻ്റെ ഭാര്യയെ 4 ജമീന്ദർമാർ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുന്നു. ഭർത്താവിൻ്റെ സഹായ അഭ്യർത്ഥനയ്ക്ക് ഉദ്യോഗസ്ഥർ ചെവിക്കൊള്ളാത്ത ഒരു സാഹചര്യം. ഇതാണ് ആ ചലച്ചിത്രത്തിന്റെ പ്രമേയം. ഈ ചലച്ചിത്ര പ്രമേയം അവതരിപ്പിച്ച രീതി നമ്മെ ഹഠാതാകർഷിക്കുന്ന രീതിയിലായിരുന്നു. ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണിത്. ഈ അടുത്ത കാലത്ത് പോലും ഇത്തരം സംഭവങ്ങൾ മറ്റു തലങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് ആ കാലഘട്ടത്തിൽ അദ്ദേഹം അവതരിപ്പിക്കുകയും ഈ ഇവിടെയുള്ള പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ സമൂഹത്തിലെ ആ പണത്തിൻ്റെ സ്വാധീനം അല്ലെങ്കിൽ അധികാരത്തിൻ്റെ സ്വാധീനം എത്രമാത്രമുണ്ട് എന്ന് തിരിച്ചറിവ്, അത് അവരുടെ കൂടെ ഭരണകൂടം, ആ ഭരണകൂടത്തിൻ്റെ ഒരു ഭരണകൂടത്തെ നിയന്ത്രിക്കുന്നത് പ്രത്യേകിച്ചും സാമ്പത്തികമായി സ്രോതസ്സുള്ള ആളുകളാണെന്നുള്ള തിരിച്ചറിവ് അത് ഇന്നും പ്രസക്തമാണ്. അത്തരത്തിലുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു ശൈലിയിലാണ് ആ ചലച്ചിത്രം ഒരുക്കിയത് എന്നത് കൂടി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ മന്ദൻ എന്ന് പറയുന്ന ചിത്രം, മന്ദൻ എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രത്യേകത ഗുജറാത്തിലെ ഒരു സഹകരണ ക്ഷീരപ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതുമായി ബന്ധപ്പെട്ടൊരു കഥയാണ് അതിൽ ആവിഷ്കരിക്കപ്പെടുകേണ്ടത്. അതിൽ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെയാണ് ചലച്ചിത്രം പിടിച്ചതെന്ന് കൂടി വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. 50,000 കർഷകർ, 5 ലക്ഷം കർഷകർ 2 രൂപ വെച്ച് ചിലവഴിച്ചുകൊണ്ടാണ്, അങ്ങനെ 10 ലക്ഷം സ്വരൂപിച്ചുകൊണ്ടാണ് ആ ചലച്ചിത്രം അവതരിപ്പിക്കുകയുണ്ടായത്. ആ ചലച്ചിത്രം കാണുവാനായി ട്രക്കുകളിലാണ് കർഷകർ വരികയുണ്ടായത്. അവരെ സംബന്ധിച്ച് അവരും കൂടി ഉടമകളായ ഒരു സിനിമയുടെ നിർമ്മാതാവായിട്ടുള്ള അവരെല്ലാവരും ആ ചലച്ചിത്രം വിജയിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. Syam Benegal ഒരു കാര്യത്തിൽ ഭാഗ്യവാനായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന് സിനിമയുമായി പ്രത്യേകിച്ചും പല ചലച്ചിത്രകാരന്മാരും അവർക്ക് ചലച്ചിത്രം നിർമ്മിക്കുവാനായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം ലഭിക്കാതെ പിന്തിരിഞ്ഞ വേളയിലും ശ്യാം ബെനഗലിനെ തേടി മറ്റുള്ള ആളുകൾ എത്തിയിരുന്നു. അദ്ദേഹത്തിനെ സഹായിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനം എത്തിയിരുന്നു. ആ സംവിധാനം അദ്ദേഹം ഒരു വാണിജ്യ സിനിമയ്ക്ക് വേണ്ടിയല്ല ഉപയോഗിക്കുകയുണ്ടായത്. പ്രത്യേകിച്ചും ജനങ്ങളുടെ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയായിരുന്നു പ്രധാനം. അവിടെ അദ്ദേഹത്തിൻ്റെ ആ പാഠവും കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ സമീപിച്ച് ഒട്ടേറെ ചലച്ചിത്രങ്ങൾ കാരണമായത്. ശശി കപൂർ അദ്ദേഹത്തെ സമീപിച്ച് 2 ചലച്ചിത്രങ്ങൾ, പ്രത്യേകിച്ച് ജനൂൻ, കലിയുഗ് എന്ന് പറയുന്ന ചലച്ചിത്രങ്ങൾ അദ്ദേഹം ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രവർത്തിച്ച് ചെയ്യുന്നത്. ഈ ജുനൂൻ എന്ന് പറയുന്ന ചിത്രങ്ങളും കലിയുഗ് എന്ന് പറയുന്ന ചിത്രങ്ങളുടെയും പ്രസക്തി എന്ന് പറയുന്നത് അത് ശ്രദ്ധേയമായ ഫിലിംഫെയർ അവാർഡുകൾ നേടിയ ചിത്രമായിരുന്നെങ്കിലും തിയേറ്റർ കളക്ഷൻ താരതമ്യേന കുറവായിരുന്നു എന്നതായിരുന്നു ഒരു വിഷയം. പക്ഷേ എന്നിരുന്നാൽ പോലും എണ്ണപ്പെട്ട ചിത്രങ്ങളായി അത് കണക്കാക്കാൻ കഴിയും എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ ശ്യാം ബെനഗലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹായികളായിട്ട് പലരും എത്തിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഒരു പ്രൊഡക്ഷൻ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ പാഠവും കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മികവ് കണ്ടിട്ടായിരിക്കാം പലരും അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയിരുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്രയേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹത്തിന് സംവിധാനം ചെയ്യാൻ കഴിഞ്ഞത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചലച്ചിത്ര 23ഓളം ചലച്ചിത്രങ്ങളാണ് അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായത്. പക്ഷേ അത് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സമാന്തര സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചോളം ആ പറയുന്ന 23 സിനിമകൾ എന്ന് പറയുന്നത് വലിയൊരു നമ്പറായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടതുണ്ട് എന്നത് കൂടി നമ്മളിവിടെ പറഞ്ഞു വയ്ക്കാറുണ്ട്. അവിടെയൊക്കെ തന്നെ അദ്ദേഹം സംസാരിച്ചിരുന്നത് പ്രത്യേകിച്ചും ഗ്രാമീണ പ്രശ്നങ്ങളും കർഷകരുടെ പ്രശ്നങ്ങളും ഒക്കെയായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭൂമിക എന്ന് പറയുന്ന ചലച്ചിത്രം, ഒരു പ്രശസ്ത നടിയുടെ ജീവിതത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു കഥയാണ് അത് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെ ഒരു വ്യക്തിയുടെ പ്രശസ്തി, അതുപോലെ തന്നെ വ്യക്തിത്വം, സ്ത്രീകളുടെ സാമൂഹിക പ്രതീക്ഷകളെല്ലാം തന്നെ അതിൽ കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തുന്നു എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട സംഗതിയാണ്. അപ്പോൾ ഓരോ ചലച്ചിത്രത്തിനും ഓരോ ചലച്ചിത്രത്തിനും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഓരോ ചലച്ചിത്രവും നൽകുന്ന ആശയം സമൂഹത്തെ സംബന്ധിച്ച് വളരെ പ്രസക്തമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ശ്യാം ബെനഗലിൻ്റെ ചലച്ചിത്രങ്ങൾ ഇന്നും ആഘോഷിക്കപ്പെടുന്നത് എന്നത് കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വെക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ അദ്ദേഹത്തെ യഥാർത്ഥത്തിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, അദ്ദേഹം തെലുങ്കാനയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിച്ച തീക്ഷ്ണമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ ഇപ്രകാരമുള്ളൊരു ചലച്ചിത്രകാരനാക്കി മാറ്റിയത്. ചലച്ചിത്രകാരനായി മാറിയപ്പോൾ അദ്ദേഹം അടിസ്ഥാനപരമായി ചലച്ചിത്രകാരനാകാൻ വേണ്ടി ജനിച്ചൊരു വ്യക്തിയായിരിക്കും. പക്ഷേ ആ ചലച്ചിത്രകാരനായി ജനിക്കാൻ വ്യക്തിക്ക് വേണ്ട രീതിയിലുള്ള രൂപങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത് ഇപ്രകാരമുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം കണ്ടു വളർന്ന സാഹചര്യങ്ങളായിരിക്കാം എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു രീതിയിലുള്ള അതിശയോക്തിയുമില്ല. അത് വളരെ സത്യസന്ധമായൊരു കാര്യമാണ് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കി എടുക്കേണ്ട ഒരു സംഗതിയാണ്. അങ്ങനെ അദ്ദേഹത്തെ സംബന്ധിച്ച് പുരസ്കാരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് ഈ ഇപ്രകാരം റിയലിസ്റ്റിക് സിനിമകളിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് പോലും അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ ഒട്ടും കുറവല്ല. ഒട്ടേറെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. 1976 അദ്ദേഹത്തിന് പത്മശ്രീ ലഭിക്കുകയുണ്ടായി. 1990 അദ്ദേഹത്തിന് പത്മഭൂഷൺ ലഭിക്കുകയുണ്ടായി. 2005 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. വിവിധ വിഭാഗങ്ങളിലായി അദ്ദേഹത്തിന് 17 വട്ടം ദേശീയ പുരസ്കാരം ലഭിച്ചു എന്ന് കൂടി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മികവ് എത്രത്തോളം ഉണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. 7 തവണയാണ് അദ്ദേഹത്തിന് ഹിന്ദി സിനിമകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുരസ്കാരം അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായത് എന്നതും വളരെ ശ്രദ്ധേയമായ സംഗതിയാണ്. ഇതെല്ലാം ഈ പറയുന്ന നേട്ടങ്ങളൊക്കെ തന്നെ പലതും റെക്കോർഡിനോടൊപ്പം നിലകൊള്ളുന്ന കാര്യങ്ങളാണ്. ഈ പറയുന്ന പല അദ്ദേഹത്തിൻ്റെ മികവുകളും പിന്നീട് ഭേദിക്കുവാനായിട്ട് പലർക്കും കഴിഞ്ഞില്ല എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 7 തവണ ഹിന്ദിയിലെ മികച്ച ഫീച്ചർ ഫിലിമുള്ള പുരസ്കാരം നേടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. വിവിധ വിഭാഗങ്ങളിൽ 17 വട്ടം ദേശീയ പുരസ്കാരം നേടുക എന്നതും അത്ര മോശമായ കാര്യമല്ല. പക്ഷേ അതിനൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ സജീവമായുള്ള പ്രവർത്തനങ്ങൾ എത്രയേറെയായിരുന്നു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് പുറകെയുള്ള കഷ്ടപ്പാടുകൾ എത്രയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് പുറകെയുള്ള അദ്ദേഹത്തിൻ്റെ സ്വരുക്കൂട്ടലുകൾ എത്രമാത്രമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവിടെയൊക്കെ തന്നെ അദ്ദേഹം ഒരു സമ്പൂർണ്ണമായ പ്രവർത്തനക്ഷമമായ മനുഷ്യനായിരുന്നു. ഒരു സമയം പോലും അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കാതെ സിനിമയിലേക്ക് ജീവിതം അർപ്പിച്ചുകൊണ്ട് താൻ ശ്വസിക്കുന്നത് തന്നെ സിനിമയാണ് എന്ന് കരുതിക്കൊണ്ടായിരുന്നു Syam Benegal തന്റെ പ്രയാണം നടത്തുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഭാര്യ നീല ബെനഗൽ അദ്ദേഹത്തിന് വലിയ പിന്തുണ നൽകി എന്നാണ് ചരിത്രം പറയുന്നത്. ഒരുപക്ഷെ അപ്രകാരം പിന്തുണ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ മികച്ച നേട്ടങ്ങൾ കൊയ്യുവാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധേയമായ പുസ്തകങ്ങൾ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടും മറ്റും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ചലച്ചിത്രകാരൻ മാത്രമല്ല, ഒരു തിരക്കഥാകൃത്ത് മാത്രമല്ല, ഒരു ഡോക്യുമെൻ്ററി ഫിലിംമേക്കർ മാത്രമല്ല, മറിച്ച് ഒരു എഴുത്തുകാരൻ്റെ സാന്നിധ്യം അദ്ദേഹത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ് എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രതിഭ തീർച്ചയായിട്ടും നമ്മെ അമ്പരപ്പിക്കുന്ന ഒരു പ്രതിഭയായിരുന്നു അദ്ദേഹം എന്ന കാര്യത്തിൽ സംശയമില്ല. വൃക്കസംബന്ധമായ രോഗം മൂർച്ഛിച്ചുകൊണ്ടാണ് അദ്ദേഹം മുംബൈ വോക്ക്ഹാർട്ട് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയുണ്ടായത്. 2024 ഡിസംബർ 23-നായിരുന്നു അദ്ദേഹത്തിന് മരണം എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് സമാന്തര സിനിമയെക്കുറിച്ചായാലും നവതരംഗ സിനിമയെക്കുറിച്ചായാലും വാണിജ്യ സിനിമയെക്കുറിച്ചായാലും ഏത് സിനിമയെക്കുറിച്ചായാലും പറയുമ്പോൾ Syam Benegal എന്ന പദത്തെ വേറിട്ട് നിർത്തിക്കൊണ്ട് ഒരു പ്രയോഗത്തിന് പ്രസക്തി ഇല്ല എന്നത് കൂടി നമ്മൾ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരു സമ്പൂർണ്ണ ചലച്ചിത്രകാരൻ എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ നമുക്ക് വിളിക്കാം. ഒരു കംപ്ലീറ്റ് ആക്ടർ എന്നല്ല, ഒരു സമ്പൂർണ്ണ ചലച്ചിത്രകാരൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. സിനിമയുടെ സമസ്ത മേഖലകളിലും അദ്ദേഹം നിറഞ്ഞാടിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അപ്രകാരമുള്ള ഒരു തലത്തിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച സ്വാഭാവികമായിട്ടും അത് ആർജിച്ചെടുത്ത വളർച്ചയായിരുന്നു. പ്രതിഭയുണ്ട് എന്ന് യാഥാർത്ഥ്യമാണ്. പ്രതിഭയോടൊപ്പം തന്നെ അതിശക്തമായ പ്രവർത്തനങ്ങളും മുന്നോട്ടുള്ള പ്രയാണത്തിന് വേണ്ടിയുള്ള ഊർജ്ജം സംഭരിക്കലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സാധ്യമായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഇപ്രകാരമുള്ള വ്യക്തിത്വങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. ചരിത്രത്തെ മാറ്റിമറിക്കുവാനായിട്ട്, ഒരു കലയെ മാറ്റിമറിക്കുവാനായിട്ട്, ചിന്തകളെ മാറ്റിമറിക്കുവാനായിട്ട്, സമൂഹത്തെ നേർവഴിക്ക് നയിക്കുവാനായിട്ട് ഇത്തരം പ്രതിഭകൾ അനിവാര്യമാണ്. ശ്യാം ബെനഗലിനെ പോലെയുള്ള ഇപ്രകാരം പ്രതിഭകളാണ് നമ്മുടെ സമൂഹത്തെ മുന്നിലേക്ക് നയിക്കേണ്ടത്. അതിനനുസൃതമായി പ്രവർത്തിക്കുവാനുള്ള ശേഷി ഭരണകൂടം ഇനിയും മുന്നിലേക്ക് കടന്നു വരുന്ന ഇത്തരക്കാർക്ക് വേണ്ടി നൽകണം എന്നത് കൂടി ഒരു അഭ്യർത്ഥനയാണ്. Syam Benegal എന്ന് പറയുന്ന മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ നമുക്ക് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.